അവർ വിളിക്കില്ല, ഞാൻ അവരോട് പറയും. ഇവരൊക്കെ ചിലപ്പോൾ ചേച്ചി എനിക്ക് ഇഷ്ടമില്ല വിളിക്കുന്നത്. എനിക്ക് എല്ലാവരും അമ്മാമ്മന്ന് വിളിക്കുന്നത് ഇഷ്ടം. എനിക്ക് പേരക്കുട്ടികൾ ഇപ്പം അവരേലൊക്കെ വലിയ പേരക്കുട്ടികളുണ്ട്.
ആ ആ.
അപ്പം അവർ വിളിക്കും, എനിക്ക് നാണാവും. ഇവരൊക്കെ ചേച്ചി എന്നൊക്കെ വിളിക്കും, ഇവർ ചീത്തയും പറയും അവരെ.
അത് ശരി.
എനിക്ക് അമ്മാമ്മന്ന് വിളിക്കുന്നത് ഇഷ്ടം.
അമ്മാമ്മ.
സ്ഥിരം രണ്ടാൾക്ക് കൊടുത്താണ്. ഒരാൾ അതിൽ മരിച്ചു, ഒരാൾ തല്ലാൻ വന്നു ഒരു ദിവസം ചോറ് കഴിഞ്ഞ നേരത്ത് ചോറിന് വന്നിട്ട് പിന്നെ കൊടുക്കില്ല, തല്ലാൻ വന്നായിരുന്നു.
ആ, അത് ശരി.
തെറിയും പറഞ്ഞ് തല്ലാൻ വരുന്നു അയാൾ. നല്ല കഴിവുള്ള വീട്ടിൽ എന്നാലും ചോറ് കൊടുത്തിരുന്നു സ്ഥിരം. കാലത്ത് ചായ ഉച്ചയ്ക്ക് ചോറും കൊടുക്കാറുള്ള ആളാണ്.
ആ
തലയ്ക്ക് കുഴപ്പമുള്ള പോലെ അഭിനയിക്കും.
ആ
നല്ല ബോധമാണ് ഇപ്പം അവന്, നല്ല ബോധമാണ്. ഇവിടെ വരുമ്പോൾ തരില്ലല്ലേ, ഏ ഇല്ല, അത്രയും തെറി പറഞ്ഞ ആൾക്കാരെ മുന്നിൽ വെച്ച് കഴിച്ചു പോയവരാരും മോശം എന്ന് പറഞ്ഞാരും പോവാറില്ല.
ആ.
അത് യാദൃശ്ചികമായി വരുന്നവർ പറയും നല്ല ഭക്ഷണം ഇത് കഴിക്കാണ്ട് പോയത് കുഴപ്പമായി എന്ന് പറയും. പിന്നെ വീട്ടിലെ ഭക്ഷണം എന്ന് പറഞ്ഞ് പോവും എല്ലാവരും. അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം. അതുപോലെ വിളമ്പി കൊടുക്കുമ്പോൾ അവരിഷ്ടപ്പെട്ട് പോണേന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കും. നമ്മൾ ഒരു സന്തോഷത്തോടു കൂടി ഉണ്ണുന്നു, വെറുപ്പോടുകൂടി ഉണ്ണുന്നതും കണ്ടില്ലേ, എനിക്കും സന്തോഷമാവും അവർ കാണുമ്പോൾ. ഭക്ഷണം മീൻ കറി, മീൻ ചാറ്, സാമ്പാർ, ഒരു വെള്ളക്കറി, ഒരു അച്ചാറ്, ഒരു ഉപ്പേരി, ചിക്കൻ കറി, പപ്പടം.
ആ, 70 രൂപ.
ഒരു ഊണ് 70 രൂപ വാങ്ങും. പിന്നെ സ്പെഷ്യൽ മീൻ വറുത്തത് ഓംലേറ്റിനും 30 രൂപ. ഞാൻ എനിക്ക് പറ്റില്ല, കാല് വേദന വേണ്ട. ബെൽറ്റ് ഇവിടുന്ന് ഇവിടെ വരെ ബെൽറ്റ് ഇട്ടിരുന്ന് നിൽക്കണ്. ഉച്ചയ്ക്കില്ല, കാലത്ത് ഞാൻ കഞ്ഞി വിളമ്പാൻ നിൽക്കുക. അപ്പോൾ ഓരോരുത്തരെ വരും. ഉച്ചയ്ക്ക് ഇപ്പോൾ തിരക്കുണ്ടാവും ആൾക്കാർ ചോറുണ്ണാൻ കൊടകരയിൽ അവിടെ നിന്നൊക്കെ നല്ല തിരക്കുണ്ട്.
ആ
എനിക്ക് 75 വയസ്സായി, നടക്കാൻ പറ്റില്ല.
ആ ആ.
ഒരുപാട് കാലം കൂലിപ്പണി ചെയ്ത് നടന്നത്. അത് കാരണം
അത് ശരി. ഈ കട തുടങ്ങിയിട്ട് എത്രയായി?
8 വർഷം, 17-ൽ വണ്ടിക്കാരാണ് കൂടുതൽ ഇങ്ങനെ വരുന്ന വണ്ടികൾ.
8 വർഷമായി.
പിന്നെ കൊടകരേന്നൊക്കെ പരിചയമുള്ളവർ വന്നാൽ ഇങ്ങോട്ടൊക്കെ വരും.
ആ ആ
നമ്മൾ ചോറ് കഴിച്ചിട്ടുള്ളവർ അപ്പോൾ പറയും വീട്ടിലെ ഭക്ഷണമല്ല ഇതിനൊരു മായം ചേർക്കാത്ത, അങ്ങനെ ഇവരൊക്കെ അതുപോലെ വരുന്നവരാണ്.
ആ.
വണ്ടികൾ പണികൾ കുറവായ കാരണം വണ്ടിക്കാർ കുറവാണ് ഇപ്പം. പ്രതീക്ഷ അതുള്ളവർ വരും. എല്ലാ വണ്ടി സൈൽ വണ്ടി ഇപ്പോൾ ഒക്കെ വരുമ്പോൾ അവരൊക്കെ ഇവിടെ കഴിക്കും.
ആ 70 രൂപയ്ക്കാണ് ഊണ് തരുന്നത്. സാധാ ഊണിന് തന്നെ നമ്മളിപ്പോൾ 70 രൂപ കൊടുക്കണം. ഇവിടെ ചിക്കൻ കറിയും കൂട്ടിയാണ് 70 രൂപയ്ക്ക് ഊണ് തരുന്നത്.
അമ്മാമ്മയുടെ ഊണൊക്കെ നല്ല ഊണാ, ഞാൻ സ്ഥിരം വന്ന് കഴിക്കാറുള്ളതാണ്. ഊണിനൊപ്പം ചിക്കൻ കറി കിട്ടും, മീൻ വറുത്തത്, ഓംലേറ്റ് അതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്.
അപ്പോൾ നമ്മുടെ അമ്മാമ്മയുടെ കടയിലെ 70 രൂപൻ്റെ കിടലൻ ഊണാണ് കേട്ടോ ഇന്ന് വാഴൻ്റെ ഇലയിൽ നിങ്ങൾക്ക് കാണാം. വിഭവ സമൃദ്ധമായ ഊണ്. ഊണിൻ്റെ കൂടെ മീൻകറി ഉണ്ട്, സാമ്പാറുണ്ട്, കൂടാതെ ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി അടക്കമാണ് കേട്ടോ 70 രൂപ. ഉണ്ണിപ്പിണ്ടിൻ്റെ തോരൻ, നമ്മുടെ ഉണ്ണിപ്പിണ്ടിയും വലിയ പയറും പിന്നെ കുമ്പളങ്ങയും പരിപ്പും ഇട്ട ഒരു കൂട്ടുകറി, പിന്നെ കൂടാതെ വേറൊരു തോരനും കൂടെ ഉണ്ട്, മെഴുക്കുവരട്ടി എന്നൊക്കെ പറയാം, നമ്മുടെ കായും വൻപയറും കൂട്ടിയിട്ട്. പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ഈ 8 വർഷത്തോളമായിട്ട് ഇവിടെ മാത്രം അച്ചാർ ഉണ്ടാക്കുള്ളൂ, വേറെ പുറത്തുനിന്ന് വാങ്ങിക്കില്ലെന്ന് പറഞ്ഞത്. ഇന്ന് ഇരുമ്പാമ്പുളിൻ്റെ അച്ചാറാണ്. വാ, മർമ്മത്തെ കയറി. പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ മോരുണ്ട്. ഇത്രയാണ്. മീൻ സ്പെഷ്യലായിരിക്കും. ഇന്ന് കിളിമീനാണ്. കിളിമീൻ 40 രൂപയാണ് കേട്ടോ വില. മീൻ പൊതുവെ വില കൂടുതലാണല്ലോ. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം.
മീൻകറി സൂപ്പർ. ഇതാണ് സ്പെഷ്യൽ. കിഡ്നി സ്റ്റോണിനൊക്കെ നല്ലതാ. എടുത്തു പറയേണ്ടതാണ് ചിക്കൻ കറി. 70 രൂപയ്ക്ക് ഒരു രണ്ട് കുഞ്ഞ് പീസ് ചിക്കനും കിട്ടും കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ വാങ്ങാത്തവർക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. വേറെ എന്ത് വേണം? ചിക്കൻ കറി നന്നായിട്ട് കേട്ടോ. എല്ലാ കറി ടേസ്റ്റ് വൈസാണ്, ടേസ്റ്റ് നന്നായിട്ട്. അപ്പോൾ കിളിമീൻ. മീനും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇത്രയും സൂപ്പർ കറികളുടെ ഇടയിലാവണോ മീൻ നമുക്ക് ഭയങ്കര ഇതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ചിക്കൻ കറി സൂപ്പർ, മീൻ കറി അടിപൊളി, സാമ്പാറും കൊള്ളാം, സൈഡ് കറികളും കൊള്ളാം, ടോട്ടൽ കൊള്ളാം. 70 രൂപയ്ക്ക് നല്ല വർത്താട്ടോ. 70 രൂപ നിങ്ങൾക്ക് തോന്നാനത് കഴിച്ചിട്ട് 80 രൂപയ്ക്ക് 90 രൂപയ്ക്കൊക്കെ തോന്നാൻ അത് കൊടുത്തോളി, കുഴപ്പമില്ല. പാവ അമ്മാമേ. ആ നമ്മൾ അങ്ങനെ കുറച്ച് ചോറിലിട്ട് കുഴച്ചിട്ട് വേണം കഴിക്കാൻ. ഇപ്പോൾ കറക്റ്റ് പപ്പടം കൂട്ടി കുഴച്ചപ്പോൾ ഒരു വായും കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ 70 രൂപയ്ക്ക് ചിക്കൻ കറിയും കൂട്ടിയിട്ടുള്ള അടിപൊളി ഊണ് കിട്ടുന്ന Location നമ്മുടെ അമ്മാമ്മയുടെ കടൻ്റെ Location വരുന്നത് കൊടകരയിൽ നിന്ന് വെള്ളികുളങ്ങര പോകുന്ന റൂട്ടിലാണ്. കടശപുരം പറഞ്ഞൊരു അമ്പലമുണ്ട്. അമ്പലത്തിന് തൊട്ട് മുമ്പേ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. അപ്പോൾ ഇവരൊക്കെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നതാണ്. സജിയേട്ടൻ അല്ലേ? സജിയേട്ടൻ എല്ലാ ആവശ്യം വന്നുകൊണ്ട് ഊണ് കഴിക്കും. സജിയേട്ടനൊക്കെ ഭയങ്കര അഭിപ്രായമാണ്, അതുകൊണ്ടല്ലേ വീണ്ടും വരുന്നത്. അപ്പോൾ ഈ വഴി പോകുന്നവരൊന്ന് കയറി ഒന്ന് കഴിച്ചു നോക്കുക. ഞായറാഴ്ച ലീവാണ്. 12 മണിക്കൊക്കെ ഊണ് റെഡിയാവും. ഒരു ബായ് പറയും എല്ലാവരും.
Bye bye.